പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശന് കെൽട്രോൺ എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരാശങ്കയാണ്. അവിടെ നടക്കുന്നൊന്നും ശരിയല്ല, അവിടെ നടക്കുന്നതൊക്കെ അഴിമതിയാണ്, അവിടെ പണിയൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല എന്ന് വേണ്ട, കെൽട്രോണെ പറ്റി എപ്പോഴൊക്കെ അവസരം കിട്ടിയാലും കുറ്റം പറയുക മാത്രമാണ് V D SATHEESHAN ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കെൽട്രോണിന് കിട്ടുന്ന ചില വമ്പൻ ഓർഡറുകളെ പറ്റിയിട്ട് വ്യവസായ മന്ത്രി പി രാജീവ് തന്നെ തന്റെ Facebook ഇൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇന്ന് കിട്ടിയ ഒരു ഗംഭീര ഓർഡറിനെ പറ്റിയിട്ടാണ് അദ്ദേഹം അതിൽ എഴുതിയിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം വായിക്കാം. കെൽട്രോണിന് ഒഡീഷയിൽ നിന്ന് നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരിക്കുന്നത് അൻപതാം വാർഷികം ആഘോഷിക്കുന്ന കമ്പനിയുടെ പുത്തനുണർവിനുള്ള അംഗീകാരമാണ്. ഒഡീഷയിലുള്ള ഒറീസ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ സെന്ററിൽ നിന്ന് ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സർക്കാർ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് ഹൈടെക് ക്ലാസ് റൂമുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഓർഡറാണ് കെൽട്രോണിന് ലഭിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഈ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം അവയുടെ commissioning, operation, content storage, distribution, software ഉൾപ്പെടെയുള്ളവ മൂന്ന് വർഷത്തേക്കുള്ള മെയിൻ്റെനൻസിന്റെ സേവനങ്ങളും കെൽട്രോൺ നൽകുന്നതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ സംസ്ഥാനമൊട്ടാകെ വിവിധ സ്കൂളുകളിലായി നാൽപ്പത്തി അയ്യായിരം സ്മാർട്ട് ക്ലാസ് റൂമുകൾ കെൽട്രോൺ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂം പദ്ധതി ഇന്ത്യയിലാകെ തന്നെ വിദ്യാഭ്യാസ രംഗത്തെ KERALA മോഡലായി പ്രശംസ നേടിയിരുന്നു. ഇതിന്റെ ചുവടുവെച്ചാണ് ഒഡീഷയിലും KERALA മോഡൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിക്കാനുള്ള കരാർ ഇപ്പോൾ കെൽട്രോണിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒഡീഷ സർക്കാർ നൂറ്റി അറുപത്തിനാല് കോടി രൂപ നൽകിയിട്ട് സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിക്കാൻ വേണ്ടി കെൽട്രോണിന് കരാർ നൽകിയിരിക്കുന്നു. ഒന്നും രണ്ടും അല്ല, നൂറ്റി അറുപത്തിനാല് കോടി രൂപ. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്ന കെൽട്രോൺ എന്നൊരു സ്ഥാപനത്തിന് നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഒരു കരാർ ലഭിക്കുമ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ ഒരു വളർച്ച എന്ന കാര്യം അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ KERALA ത്തിൽ ഗംഭീരമായി വിജയകരമായി പൂർത്തിയാക്കിയ ഈ സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് അതേപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും വേണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് ഒഡീഷയും ഇപ്പോൾ ഇത് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ചോദിച്ചുകൊണ്ട് കെൽട്രോണിനെ സമീപിച്ചിരിക്കുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കെൽട്രോണിനെയും നമ്മുടെ വ്യവസായ വകുപ്പിനുമൊക്കെ തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ KERALA ത്തിലെ പ്രതിപക്ഷത്തിന് കാര്യമായ ഒരു മതിപ്പില്ലെങ്കിലും കെൽട്രോണിനെ പറ്റി ഇന്ത്യയിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ അറിയാം എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഒഡീഷ ഇത്തരത്തിലൊരു വലിയ തുകയ്ക്ക് സ്മാർട്ട് ക്ലാസ് റൂമുകൾ തയ്യാറാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെൽട്രോണിനെ സമീപിക്കുകയും കെൽട്രോണുമായി ബന്ധപ്പെട്ട ധാരണാപത്രം അതോടെ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മൂന്ന് വർഷത്തെ ഇതിൻ്റെ ഒരു മെയിൻ്റെനൻസ് കൂടി ചേർത്താണ് ഈ നൂറ്റി അറുപത്തിനാല് കോടി രൂപ എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഇനിയും വരാൻ പോകുന്ന സാഹചര്യത്തിൽ കെൽട്രോണിൽ നിന്ന് അവർ കൂടുതൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ തയ്യാറാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് വേണം അതിലൂടെ നമുക്ക് കരുതാനാക്കിയിട്ട് തന്നെ. എന്തായാലും ഒഡീഷ മാതൃകയാക്കിക്കൊണ്ട് ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും ഉടനെ തന്നെ കെൽട്രോണുമായി കരാറിലേക്ക് എത്തിയേക്കും എന്ന കാര്യം പറയുന്നുണ്ട്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മേഖല അത്രയധികം ഉയർന്നു നിൽക്കുന്നതാണ്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ അതിനെ വല്ലാതെ സഹായിച്ചിട്ടുമുണ്ട്. അതേ മാതൃകയാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും ഇപ്പോൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവരിവിടെ വന്നിട്ട് എങ്ങനെയാണ് ഈ സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കണ്ടിട്ടാണ് കെൽട്രോണ് കരാറ് കൊടുക്കാൻ വേണ്ടി ഒഡീഷ തീരുമാനിച്ചിരിക്കുന്നത്. ഒഡീഷയിലെ ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സർക്കാർ സർക്കാർ എയ്ഡഡ് സ്കൂളിലേക്കാണ് ഈ ഹൈടെക് ക്ലാസ്സുകൾ നമ്മുടെ കെൽട്രോണിന്റെ ഭാഗത്ത് നിന്ന് നിർമ്മിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളമാണ് കെൽട്രോൺ വളർന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ എന്നുള്ളതിന് ഒരു സാധാരണ ഉദാഹരണം മാത്രമാണ് ഇതിന്. ഇതിലും വലിയൊരു ഉദാഹരണമാണ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്നത്. അതായത് ഇന്ത്യയുടെ നാവികസേനയ്ക്കായി കെൽട്രോൺ കൺട്രോൾസ് നിർമ്മിച്ച സോളാർ വൈദ്യുത നിലയം അടുത്തിടയ്ക്കാണ് ഉദ്ഘാടനം ചെയ്തത്. സേനയ്ക്ക് കീഴിലുള്ള ആലുവയിലെ നാവിക പ്രതിരോധ ഉപകരണ സംഭരണശാലയുടെ സ്ഥലത്താണ് രണ്ട് മെഗാവാട്ട് ശേഷിയുള്ള പുതിയ സൗരോർജ്ജ വൈദ്യുത നിലയം കെൽട്രോൺ നിർമ്മിച്ചത്. സോളാർ പ്ലാന്റ് പ്രവർത്തന സജ്ജമാക്കുന്നതിന് പോയിന്റ് രണ്ട് കോടി രൂപയുടെ ഓർഡറാണ് കെൽട്രോൺ ലഭിച്ചത്. അഞ്ച് പോയിന്റ് രണ്ട് ഏക്കർ സ്ഥലത്തായിട്ട് നിർമ്മിച്ച പ്ലാന്റിൽ അപ്പോൾ പതിനഞ്ച് കോടിയുടെ അധികം കരാറായിട്ട് നമ്മുടെ ഇന്ത്യൻ നാവികസേന നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഒഡീഷ സർക്കാരിന്റെ നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ മറ്റൊരു കോൺട്രാക്ട് ലഭിക്കുന്നു. അങ്ങനെ നിരവധി സ്ഥലത്തു നിന്നാണ് കെൽട്രോണിനെ അന്വേഷിച്ച ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN പറയുന്നത് അവിടെ മൊത്തം അഴിമതിയാണ്, നിങ്ങൾ അങ്ങോട്ട് പോകരുതെന്ന്. അപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വികസനം മുടക്കുന്നത് ആരാണ് എന്ന് ഈ കെൽട്രോണിന്റെ ഈ ഒരു വാർത്തയും കൂടി പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണെങ്കിൽ മനസ്സിലാകാൻ കഴിയുന്നേ ഉള്ളൂ എവിടെയാണ് പ്രശ്നം, ആർക്കാണ് പ്രശ്നം എന്നുള്ള കാര്യം. അങ്ങനെ കെൽട്രോൺ കുതിക്കുകയാണ്. സ്മാർട്ട് ക്ലാസ് റൂമുകളുമായി ബന്ധപ്പെട്ട് ഇനിയും മറ്റു സംസ്ഥാനങ്ങൾ ഉടനെ തന്നെ കെൽട്രോണെ ബന്ധപ്പെടും എന്നാണ് ലഭിക്കുന്ന വിവരം.